ഹായ്, അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ചായന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കുള്ള ചോറിന്റെ പരിപാടിയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടെ അടിക്കലും തുടക്കലും വാരലും അങ്ങനെ അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന പരിപാടിയാണ് ബെഡും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ശരിയാക്കി. കൂടാതെ ഒരുപാട് ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ ശരിയാക്കി ചോറ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്.
ഇതിന്റെ ഇടയിൽ കൂടെ ഇതാ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതാ ഇന്ന് കുറച്ച് തിരുമ്പാണ്ട്. അപ്പം അതൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്. മെഷീനൊക്കെ അതിന്റെ പരിപാടി കറക്റ്റായിട്ട് ചെയ്തോളും. നമ്മളിതാ ഒരു പണി മാത്രമല്ല ചെയ്യുന്നത്, അതിന്റെ ഇടയിൽ കൂടെ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട്. എന്നാലേ നമ്മളെ ജോലി തീരുള്ളൂ. കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്. അപ്പം അതൊക്കെ കഴുകിയതിന് ശേഷം മീൻ മുറിക്കാൻ പോകുന്നുണ്ട്. ഇന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് മത്തിയും ചെമ്മീനുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം മത്തി ഇതാ നല്ല ടേസ്റ്റിൽ മുളകിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അതിന്റെ ഒരു ടേസ്റ്റ് വേറെ വേണ്ടിയിട്ട് ഇന്ന് രണ്ട് ചിരങ്ങയാണ് എടുത്തിട്ടുള്ളത്.
ഉപ്പേരിക്ക്
അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് ഉപ്പേരി സെറ്റ്.
അപ്പൊ ദാ
അടുക്കള വിശേഷം അറിയാൻ വേണ്ടിയിട്ട് രണ്ട് കാക്കാളും കൂടി എത്തിയിട്ടുണ്ട്. ചിരങ്ങൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുത്തുമണിയാൾ അപ്പുറത്ത് നിന്ന് കണ്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ അവർക്കും കുറച്ച് ഭക്ഷണം കൊടുത്തു. കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ വാഷിംഗ് മെഷീന്റെ ജോലിയൊക്കെ വാഷിംഗ് മെഷീൻ തീർത്തിട്ടുണ്ട്. ഡ്രസ്സുകളൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടാനുള്ള ഒരു വഴിയില്ല, കാരണം നല്ല മഴയാണ്. അതുകൊണ്ട് നമുക്ക് ഷീറ്റിന്റെ മസാല ഒക്കെ തേച്ച് നല്ല സെറ്റാക്കി വെച്ച് ചെമ്മീൻ നമുക്ക് ഇവിടെ പൊരിച്ചെടുക്കാം. അതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഏതാ നല്ല ചൂട് ചോറ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കറികളായിട്ട് നല്ല മത്തി മുളകിട്ടതും ചെമ്മീൻ കറിയും കൂടാതെ പച്ചക്കറിയും ഉണ്ട്.
ഇനി അതിലോട്ട് നമ്മളിതവിടെ ചെമ്മീൻ ഫ്രൈയും അതുപോലെ തന്നെ ചിരങ്ങപ്പേരിയും പപ്പടമൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് പിടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ഉച്ചയൂണൊന്ന് കുശാലാക്കാം. എന്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന്